എനിക്ക് ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ആ, ആ, കല്യാണമൊക്കെ ആലോചിക്കുന്നതിന് മുന്നേ ഞാൻ എപ്പോഴെങ്കിലും കല്യാണം കഴിക്കുകയാണെങ്കിൽ ഗുരുവായൂരമ്പലത്തിലെ കല്യാണം കഴിക്കുള്ളൂ എന്ന ഒരു ആ, ഇതുണ്ടായിരുന്നു. അപ്പോൾ thankfully Sreeju was okay with it.
എങ്ങനെ മുന്നേ ഇത് ലവ് മാരേജ് ആണോ അതോ അറേഞ്ച് മാരേജ് ആണോ?
You say.
Arranged love.
പുള്ളിക്കാരനെ ഒന്ന് പരിചയപ്പെടുത്താമോ?
You say.
Yeah? What do you guys want to know about me?
You introduce yourself first.
My name is Sriju. പിന്നെന്താ അറിയണോ?
Uh, what are you do? What are you doing in Dubai?
മലയാളിയാണോ?
ആ Malayali.
മലയാളിയാണോ?
നാട്ടിലെവിടെ?
Um, Edava. Edava Varkala.
സ്ഥലമൊന്നും പറഞ്ഞു കൊടുക്കണ്ട, അങ്ങോട്ട് വരും.
Okay.
ഏട്ടാ പോലെ.
എവിടെ വെച്ചായിരുന്നു നിങ്ങളെ ഫസ്റ്റ് മീറ്റ്?
ദുബായിൽ.
Okay. Then after that എങ്ങനെയാണ് ഈ ലവ് സ്റ്റാർട്ട് ആയത് എങ്ങനെയാണ്?
ബ്രോ, കണ്ടു, സംസാരിച്ചു, ഇഷ്ടപ്പെട്ടു, അത്രേ ഉള്ളൂ.
ശ്രീജു എന്ത് ചെയ്യുന്നു?
ഞാനൊരു അക്കൗണ്ടന്റ്.
ആ, മീര ഫ്യൂച്ചർ പ്ലാൻ എന്തൊക്കെയാണ്? ആഫ്റ്റർ മാരേജ് എന്താ പ്ലാനൊക്കെ?
ആഫ്റ്റർ മാരേജ് ജീവിക്കണം ബ്രോ, സന്തോഷമായിട്ട് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് അല്ലേ?
Yeah, of course.
അല്ല, ഉദ്ദേശം മൂവി, സിനിമ.
സിനിമയിൽ സജീവമാണ്.
സിനിമയില് അങ്ങനെ കാര്യമായിട്ട് എന്തെങ്കിലും വന്നാ ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പൊ എന്റെ ഗോൾഡ് എഫ് എമ്മിലെ ജോലിയാണ് പ്രോജക്റ്റ്.
ഇപ്പൊ പ്രോ- ഇപ്പൊ പ്രോജക്റ്റ് വല്ലതും ഉണ്ടോ?
പാർട്ട്ണറിൽ കണ്ട ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി എന്താ?
He is exactly opposite uh, to me. <laughs> I am ഭയങ്കര ഒരുപാട് ഇമോഷണൽ ഇതുള്ള ആളാണ് ഞാൻ. ഭയങ്കര എക്സ്ട്രീമാണ് ഇമോഷൻസിന്റെ കാര്യത്തിൽ. ശ്രീജു ഭയങ്കര കാം ആൻഡ് റിലാക്സ്ഡ് ആണ്. ഓക്കെ, അപ്പൊ thank you all for coming. Need your blessings and need your prayers. Okay,
All the
ഒരു ഒരു
Thank you, thank you, bye.
thank you, thank you, thank you, thank
ഒരു കാര്യം, ലാസ്റ്റ് last ഒരു കാര്യം കൂടെ, മീര ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരോട് എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ഇത് തന്നെ ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. ഇനിയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഞങ്ങളുടെ ആ, നല്ലൊരു ജീവിതത്തിനായിട്ട് ആശംസിക്കുക.
ടെൻഷനൊക്കെ മാറിയോ?
ബ്രോ, നിങ്ങളെ കാണുമ്പോഴാണ് എനിക്കൊരു tension.
Okay, all the
I am not used to this. ഞാൻ ഇവിടെ ഉള്ള ആളല്ലല്ലോ, അപ്പൊ എനിക്ക് ഇതൊക്കെ ഒരു ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ്. അതാണ്.
Happy married life കേട്ടോ.
Thank you, thank you.
Thank you, thank you, thank you, thank you, thank you. ഫോണില്ലേ?
You get it.
ജിക്സ, എന്തെങ്കിലും കിട്ടിയോ നിങ്ങക്ക്? എനിക്ക് സംശയമുണ്ട്. നിങ്ങൾ എന്താ ബ്രോ?
അങ്ങോട്ടാ വരുന്നത്. ശരി.